స్వామి ఇంటికి పంపించడం లేవాలను కూర్చోబెట్టుకుని మాటలు పెట్టుకునేవాడు.
ഉം?
అంటుంది పంపించాడు ఇంతే ఇంక ఇట్లే ఉండాలి ఇన్నే అని ఆమె.
നടക്കി.
ఈ స్వామి కోపం ఏం లే, మళ్ళా కోపం ఏం లేదు. పలక పలక.
మొన్న స్వామి బాగా లేస్తున్నాడు వాడు మహేష్, ఆట మహేష్ అని. అయితే నాకు కూడా కోపం వచ్చింది.
നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് ഇഞ്ചിപ്പാറ കോട്ടയിൽ നിന്നും മുക്കുഴിയിലേക്കുള്ള പാതയിലൂടെയാണ്. അതികഠിനമായ ഇറക്കത്തിലൂടെയാണ്.
ఆ స్వామిని, ఆ స్వామి ఇది వేసింటే స్వామి ఆ స్వామిని.
ശരണമയ്യപ്പ നടക്കി. ഉം, ഒരു മിനിറ്റ് അവിടെ നിന്നോളി.
వీడియో తీయచ్చులే, ఇదంతా పోతా పోతా మనం.
కెమెరా ఇది దీనికి కట్టాల్సింది.
സ്വാമിക്ക് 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 സ്വാമിക്ക്
അതിന്റെ ഉള്ളിൽ കയറിക്ക്.
അയ്യപ്പ.
സ്വാമിയേ.
പാദബലം കൊട്.
ദേഹബലം കൊട്.
ഏകബലം കൊട്.
പാദബലം കൊട്.
മനോബലം കൊട്. ശിരസ് ബലം കൊട്. തൂക്കിവിടപ്പ.
അയ്യപ്പ.
തൂക്കിവിടപ്പ.
അയ്യപ്പ.
സ്വാമിയേ.
അയ്യപ്പ.
അയ്യപ്പ.
സ്വാമിയേ.
സ്വാമി ശരണം.
അയ്യപ്പ ശരണം.
അയ്യപ്പ ശരണം.
സ്വാമി ശരണം.
ഭഗവാൻ ശരണം.
ഭഗവതി ശരണം.
ഭഗവതി ശരണം.
ഭഗവാൻ ശരണം.
ദേവൻ ശരണം.
ദേവി ശരണം.
ദേവി ശരണം.
ദേവൻ ശരണം. ഈശ്വരി ശരണം.
ഈശ്വരിയേ.
ഈശ്വരനെ.
അയ്യപ്പോ.
സ്വാമിയേ. ദേഹബലം കൊട്.
പാദബലം കൊട്. അയ്യപ്പ.
അയ്യപ്പ.
അയ്യപ്പ. അയ്യപ്പ. അയ്യപ്പോ. സ്വാമിയേ. അയ്യപ്പ പാദം.
സ്വാമിമാരെ.
ഭഗവതിമാരെ, ഭഗവാന്മാരെ, ദേവിമാരെ, സ്വാമിയേ സ്വാമിയേ.
അയ്യപ്പോ.
അയ്യപ്പോ.
സ്വാമിയേ.
അയ്യപ്പോ.
സ്വാമിയേ.
സ്വാമിയപ്പ.
അയ്യപ്പ.
ശരണമപ്പ.
അയ്യപ്പ.
കാക്കണമപ്പ.
അയ്യപ്പ.
കാത്തിടപ്പ.
അയ്യപ്പ.
എൻ ഗുരുനാഥ.
അയ്യപ്പ.
എൻ ഗുരുനാഥ.
അയ്യപ്പ.
ഓം ഗുരുനാഥ.
അയ്യപ്പ.
മനോബലം ത.
അയ്യപ്പ.
മനോബലം ത.
അയ്യപ്പ.
വിദ്വൽ പൂജിത.
അയ്യപ്പ.
വിദ്വൽ പൂജിത.
അയ്യപ്പ.
വിഗ്രഹരൂപ.
അയ്യപ്പ.
വിഗ്രഹരൂപ.
അയ്യപ്പ.
നാനാഖണ്ഡ.
അയ്യപ്പ.
സർവേശ്വരനെ.
അയ്യപ്പ.
സർവേശ്വരനെ.
അയ്യപ്പ.
സർവം നീയേ.
അയ്യപ്പ.
എല്ലാം നീയേ, എല്ലാം നീയേ, നീയേ നീയേ അയ്യപ്പ അയ്യപ്പോ അയ്യപ്പോ സ്വാമി ശരണം അയ്യപ്പ ശരണം ഭഗവാനേ ഭഗവതിയേ ഭഗവതിയേ ധർമ്മശാസ്ത ധർമ്മശാസ്ത ത്രിഭൂതനാഥ ത്രിഭൂതനാഥ ഭൂമി പ്രപഞ്ച ഭൂമി പ്രപഞ്ച സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ വില്ലാളി വീരനെ
അയ്യപ്പ അയ്യപ്പ അപ്പ അപ്പ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പ ശരണം സ്വാമി ശരണം ഭഗവതിയേ ഭഗവാനേ ഭഗവാനേ അയ്യപ്പ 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 അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ വീരമണി കണ്ഠനെ
വില്ലാളി വീരനെ
വീരമണി കണ്ഠനെ
വീര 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 വീരമണി കണ്ഠനെ വീരമണി കണ്ഠനെ
വില്ലാളി വീരനെ വില്ലാളി വീരനെ
വില്ലാളി വീരനെ
വില്ലിന്നു ബിരുദനെ
പുലിപ്പാൽ വീരനെ സ്വാമിയപ്പ അയ്യപ്പ സ്വാമിയപ്പ അയ്യപ്പ
സ്വാമി ശരണമപ്പ അയ്യപ്പ ശരണമപ്പ അയ്യപ്പ
ശരണമപ്പ അയ്യപ്പ
സ്വാമിയപ്പ അയ്യപ്പ
പമ്പാവാസ അയ്യപ്പ
പന്തളദാസ അയ്യപ്പ
കാനനവാസ അയ്യപ്പ
കലിയുഗവരദ അയ്യപ്പ ജ്യോതിസ്വരൂപ അയ്യപ്പ ചിന്മുദ്രരൂപ അയ്യപ്പ അയ്യപ്പോ
സത്യസ്വരൂപ അയ്യപ്പ ശാന്തസ്വരൂപ അയ്യപ്പ സ്വാമിയേ അയ്യപ്പ ശരണം ശരണം അയ്യപ്പ
അയ്യപ്പോ
വിനായക സോദര അയ്യപ്പ
അറുമുഖ സോദര അയ്യപ്പ
വിനായക സോദര അയ്യപ്പ
അറുമുഖ സോദര അയ്യപ്പ
ഗജമുഖ സോദര അയ്യപ്പ
അറുമുഖ സോദര അയ്യപ്പ
സ്വാമിയപ്പ അയ്യപ്പ
ശരണമപ്പ അയ്യപ്പ ഹരിഹരസുതനെ അയ്യപ്പ
കൈലാസനാഥൻ മകനെ സ്വാമിയപ്പ അയ്യപ്പ വൈകുണ്ഠനാഥൻ മകനെ
ശരണമപ്പ അയ്യപ്പ ശിവന്റെ പുത്രൻ അയ്യപ്പ ശരണമപ്പ അയ്യപ്പ
സ്വാമിയപ്പ അയ്യപ്പ അപ്പ അപ്പ അയ്യപ്പ
കാത്തിട
അപ്പ അപ്പ അയ്യപ്പ ഗുരുവായൂരപ്പ അയ്യപ്പ സ്വാമിയേ അയ്യപ്പോ സ്വാമിയപ്പ അയ്യപ്പ
കാത്തിടണേ അയ്യപ്പ അയ്യപ്പ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പ ശരണമപ്പ അയ്യപ്പ
സ്വാമി ശരണം ശരണമന്നയ്യപ്പ. ഹരിഹരസുതനെ ഗിരിവര നിലയ പമ്പാവാസ പമ്പാവാസ കാനനവാസ കാട്ടിലെ ദേവ കാട്ടിലെ ദേവ കല്ലും മുള്ളും കല്ലും മുള്ളും കല്ലും മുള്ളും കാലിന് മെത്തേ കാലിന് മെത്താം സ്വാമിയേ കെട്ടും കെട്ടി നമ്മുടെ യാത്ര നമ്മുടെ യാത്ര ആരെ കാണാൻ ആരെ കാണാൻ സ്വാമിയെ കണ്ടാൽ സ്വാമിയെ കണ്ടാൽ സ്വാമിമാരെ അയ്യപ്പന്മാരെ അയ്യപ്പന്മാരെ സ്വാമിയേ അയ്യപ്പോ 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 കാട്ടിലെ ദേവ കൂട്ടുവരേണേ പാപികളാണ് പാപികളാണ് പഴമകളുണ്ട്.
ശരണം പൊന്നയ്യപ്പ ശരണം പൊന്നയ്യപ്പ അയ്യപ്പ ശരണം പൊന്നയ്യപ്പ ശരണം പൊന്നയ്യപ്പ ശരണം പൊന്നയ്യപ്പ ശരണം പൊന്നയ്യപ്പ കാലിനുമെത്ത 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 കല്ലും മുള്ളും കല്ലും മുള്ളും അയ്യപ്പോ ശബരിമലയ്ക്ക് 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 സ്വാമിയെ കാണാൻ സ്വാമിയെ കാണാൻ മോക്ഷം കിട്ടും മോക്ഷം കിട്ടും അയ്യപ്പന്മാരെ സ്വാമിമാരെ സ്വാമിമാരെ അയ്യപ്പോ സ്വാമിയേ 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 അയ്യപ്പ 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 അയ്യപ്പ
പഴമകളുണ്ട്. കനിയണം ദേവ,
കാക്കണം ദേവ, കാക്കണം ദേവ.
കനിയണം ദേവ, സ്വാമിയേ അയ്യപ്പോ കനിയണം ദേവ, കനിയണം ദേവ.
അയ്യപ്പോ സ്വാമിയേ കാക്കണം ദേവ, കാക്കണം ദേവ.
ശിവന്റെ പുത്ര, ശിവന്റെ പുത്ര, കാട്ടിലെ ദേവ, കാട്ടിലെ ദേവ, കാട്ടിലെ ദേവ, സ്വാമിയേ അയ്യപ്പോ വിഗ്രഹരൂപ, വിഗ്രഹരൂപ, കേരളപുത്ര, കേരളപുത്ര, വിദ്വൽ പൂജിത, വിദ്വൽ പൂജിത, ഗജമുഖ സോദര, ഗജമുഖ സോദര, സ്വാമിമാരെ അയ്യപ്പന്മാരെ അയ്യപ്പന്മാരെ, കെട്ടും കെട്ടി കെട്ടും കെട്ടി നമ്മുടെ യാത്ര, നമ്മുടെ യാത്ര കാനനത്തിൽ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ അയ്യപ്പോ, കാനനപാത പൂവായി മാറും സ്വാമിയേ അയ്യപ്പോ കാനനപാത കാനനപാത സ്വാമിയപ്പ.
അയ്യപ്പ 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 കൂട്ടുവരേണേ, കൂട്ടുവരേണേ. അയ്യപ്പോ സ്വാമിയേ അയ്യപ്പ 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 അയ്യപ്പന്മാരെ സ്വാമിമാരെ സ്വാമിമാരെ. ശബരിമലക്ക് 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 ശബരിമലക്ക്. അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ സ്വാമിയേ. അയ്യപ്പോ സ്വാമിയേ പൂവായി മാറും, പൂവായി മാറും. അയ്യപ്പ കാലിനുമെത്ത കാലിനുമെത്ത കല്ലും മുള്ളും കല്ലും മുള്ളും.
കല്ലും മുള്ളും കല്ലും മുള്ളും കാലിനുമെത്താൻ കാലിനുമെത്താൻ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ ശ്രീധർമ്മശാസ്ത ശ്രീധർമ്മശാസ്ത ഭൂതനായക ഭൂമിപ്രപഞ്ച സൽഗുണനായക സൽഗുണനായക കരുണാനിധിയേ കരുണാനിധിയേ കരുണാകരനേ കരുണാകരണേ കരുണ ചൊരിയണം കരുണ ചൊരിയണം സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയപ്പ ശരണോമപ്പ ശരണോമപ്പ വന്തോമപ്പ വന്തോമപ്പ വന്ദനമപ്പ വാറോമപ്പ വാറോമപ്പ സ്വാമിയേ അയ്യപ്പോ വില്ലാളി വീരനെ
അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ അയ്യപ്പ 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 അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പ കാക്കണമപ്പ കാക്കണമപ്പ വന്ദനമപ്പ വന്ദനമപ്പ വന്തോമപ്പ വന്ദേനപ്പ വന്ദേനപ്പ. അയ്യപ്പോ സ്വാമിയേ വീരമണി കണ്ഠനെ
വീരമണി കണ്ഠനെ
വില്ലാളി വീരനെ രാജാതിരാജനെ സ്വാമിയപ്പ അയ്യപ്പ സ്വാമിയപ്പ അയ്യപ്പ
രാജകുമാരനെ കാടിന്റെ നാഥനെ കാടിന്റെ നാഥനെ ഞങ്ങളുടെ നാഥനെ
സ്വാമിയപ്പ അയ്യപ്പ സ്വാമിയപ്പ അയ്യപ്പ സ്വാമിയപ്പ അയ്യപ്പ സ്വാമിയപ്പ അയ്യപ്പ
കൺകണ്ട ദൈവമേ കൂട്ടുവരണേ ദേവനെ പന്തള രാജകുമാരനെ കേരളത്തിൻ പുത്രനെ
സ്വാമിയപ്പ അയ്യപ്പ
കൺകണ്ട ദൈവമേ
സ്വാമിയപ്പ അയ്യപ്പ
കാക്കണമപ്പ അയ്യപ്പ സ്വാമിയപ്പ അയ്യപ്പ
സ്വാമിയപ്പ അയ്യപ്പ കാക്കണമപ്പ അയ്യപ്പ
കൂട്ടുവരണേ അയ്യപ്പ
കാക്കണം ദേവ അയ്യപ്പ
പഴമകളെ കാക്കണം ദേവ അയ്യപ്പ പഴമകളെല്ലാം കാക്കണം ദേവ.
കണ്ണികളെ നോക്കണം ദേവ കന്നികളെല്ലാം നോക്കണം ദേവ.
പഴമകളെല്ലാം നോക്കണം ദേവ.
കന്നികളെല്ലാം കാക്കണം ദേവ.
കന്നികളെല്ലാം നോക്കണം ദേവ.
പഴമകളെല്ലാം കാക്കണം ദേവ.
സ്വാമിയപ്പ അയ്യപ്പ.
ശരണമപ്പ അയ്യപ്പ.
കാക്കണമപ്പ അയ്യപ്പ.
നോക്കണമപ്പ അയ്യപ്പ.
വന്തോമപ്പ അയ്യപ്പ.
വാരോമപ്പ അയ്യപ്പ.
ഞങ്ങളുടെ നാഥ കാക്കണം ദേവ.
സ്വാമിയപ്പ അയ്യപ്പ.
കൺകണ്ട ദൈവമേ, കാരുണ്യമൂർത്തിയേ,
കാനനവാസനെ. സ്വാമിയപ്പ അയ്യപ്പ.
കരുണ നീ ചൊരിയണമേ.
സ്വാമിയപ്പ അയ്യപ്പ.
സ്വാമിയപ്പ അയ്യപ്പ.
കാക്കണമപ്പ അയ്യപ്പ.
ശരണമപ്പ അയ്യപ്പ.
കാക്കണമപ്പ അയ്യപ്പ.
കാടിന്റെ നാഥനെ, കൂട്ടീനു വരണമേ.
കാനനവാസനെ. സ്വാമിയപ്പ അയ്യപ്പ.
കാക്കണമെന്റെ ദേവനെ,
സ്വാമിയപ്പ അയ്യപ്പ.
കാത്തുരക്ഷിച്ചിടണേ.
സ്വാമിയപ്പ അയ്യപ്പ.
കാക്കണമെന്റെ ദേവനെ.
ശരണം പൊന്നയ്യപ്പ.
സ്വാമിയപ്പ അയ്യപ്പ.
ശരണം പൊന്നയ്യപ്പ.
സ്വാമിയപ്പ അയ്യപ്പ.
ശരണം പൊന്നയ്യപ്പ.
സ്വാമി പൊന്നയ്യപ്പ.
അയ്യനെ പൊന്നയ്യപ്പ.
സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ.
അയ്യപ്പ.
ശരണമയ്യപ്പ. കാക്കണമപ്പ അയ്യപ്പ.
സ്വാമിയപ്പ അയ്യപ്പ.
കരുണ ചൊരിയണം അയ്യപ്പ.
സ്വാമിയപ്പ അയ്യപ്പ.
കൂട്ടിന് വരണം അയ്യപ്പ.
സ്വാമിയപ്പ അയ്യപ്പ.
സ്വാമിയപ്പ അയ്യപ്പ.
കാക്കണമപ്പ അയ്യപ്പ.
സ്വാമിയേ അയ്യപ്പോ.
അയ്യപ്പോ. സ്വാമിയേ.
അയ്യപ്പോ.
സ്വാമിയേ.
അയ്യപ്പോ.
സ്വാമിയേ.
സ്വാമിയേ.
ശരണമയ്യപ്പ.
ശരണമയ്യപ്പ. അഴുതാമല കയറി നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്, അയ്യപ്പന്മാരെല്ലാം എത്തിയിരിക്കുന്നത് മുക്കുഴി ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലാണ്. ഇന്നിവിടെ വിരിവെച്ച് നാളെ അതികഠിനമായ കരിമല കയറ്റം കയറാനാണ് എല്ലാ സ്വാമിമാരും ഇവിടെ വിരിവെക്കാൻ പോവുകയാണ്. സ്വാമിയെ ശരണമയ്യപ്പ. എല്ലാവർക്കും ഭഗവാൻ അയ്യപ്പൻ്റെ കാരുണ്യം ഉണ്ടാകട്ടെ.